അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹസൻതു നഫ്സി ബിൽ ഹയ്യിൽ ഖയ്യൂം അല്ലദി ലാ യമൂതു അബദ വദഫഅതു അന്നി സൂഅ ബി അൽഫി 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. മുത്തുമുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ സുഖങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും അള്ളാഹു പ്രദാനിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബിലാണ് ഞാൻ നിങ്ങളുമുള്ളത്. റജബിൻ്റെ മഹത്വം നമ്മൾ പറഞ്ഞു വരികയാണ്. പല ഇടങ്ങളിലൂടെ, പല ഭാഗങ്ങളിലൂടെ, മൊബൈൽ മീഡിയകളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കിതാബുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഈ റജബ് മാസത്തിൻ്റെ അജവേറിയ അജായിബുകളെപ്പറ്റി, മഹത്വസുന്ദരമായ പവിത്രതകളെപ്പറ്റി നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കേൾക്കലും പറയലൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ റജബ് മാസത്തിൻ്റെ ഒരു പ്രത്യേകതയായി റജബ് മാസത്തിൻ്റെ ബഹുമാനം പറയുന്നിടത്ത് മഹത്തുക്കൾ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട് മുത്തുനബിയുടെ ഒരു ഹദീസ്. എന്താണ് ആ ഹദീസ് എന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഈ പവിത്രമായ ഈ മാസത്തെ സംബന്ധിച്ച് പറഞ്ഞൊരായത്ത്, സൂറത്ത് തൗബയുടെ ആയത്ത് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളവരാണ്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത് നമ്മൾ കേൾക്കാറുണ്ട്. എന്താണ് ആയത്തിലൂടെ പറയുന്നത്? അല്ലാഹു തആല ഈ ഭൂമി ലോകത്തെ സൃഷ്ടിച്ച സമയം, ആകാശത്തെ ഈ ഭൂമിയെ പടച്ച സമയം അല്ലാഹു തആല 12 മാസങ്ങളെയും അല്ലാഹു തആല സൃഷ്ടിച്ചു. ആ 12 മാസങ്ങളിൽ അർബഅത്തുൻ ഹുറും, 4 മാസം പവിത്രമായ മാസങ്ങളാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഹബീബായ തങ്ങള് പൊന്നായ നാവുകൊണ്ട് ആ പരിശുദ്ധമായ ഖുർആനിക വചനങ്ങളുടെ അർത്ഥതലങ്ങളിലേക്ക് നമ്മുടെ ചിന്താമണ്ഡലങ്ങളെ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ മുത്തുനബി തങ്ങളും ആ ഖുർആനായത്തിന് സമാനമായൊരു ഹദീസ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ ഹദീസ്? ഹദീസിന്റെ സാരവും ഇതേ അർത്ഥം തന്നെയാണ്. അതിൻ്റെ അകത്ത് അർബഅത്തുൻ ഹുറും, 4 മാസങ്ങൾ, ഈ പവിത്ര സുന്ദരമായ 4 മാസമുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ 4 മാസങ്ങളിൽ ഹബീബായ തങ്ങൾ ഒരു മാസത്തെ എണ്ണിയത് പരിശുദ്ധമായ റജബ് മാസമാണ്. ഈ ഹുറുമ് എന്ന പദത്തിന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഒരുപാട് അർത്ഥങ്ങൾ കൊടുക്കുന്നുണ്ട്. യുദ്ധം നിഷിദ്ധമായ മാസമെന്ന് അർത്ഥം കൊടുത്ത പണ്ഡിതന്മാരുണ്ട്. മറ്റൊരർത്ഥത്തിൽ പണ്ഡിതന്മാർ പറയുന്ന ഈ ഹുറുമ്, അൽ ഹുറുമു, അൽ ഹുറുമു എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പവിത്രത, മഹത്വം എന്നൊക്കെയാണ്. എന്നിട്ട് വിശദീകരിക്കുന്നുണ്ട്, അന്നൽ മഅസിയത ഫീഹാ അശദ്ദു ഇഖാബ വൽ വത്വാഅത ഫീഹാ അക്സറു സവാബ. അതായത് അള്ളാഹു ആദരിച്ചു ബഹുമാനിച്ച ഈ മാസം, ഈ മാസത്തെ ആദരിക്കാതെ ബഹുമാനിക്കാതെ അതിന് വില നൽകാതെ അതിൽ പാപങ്ങളുമായാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ, അതായത് നിസ്കാരം, റജബ് മാസം വന്നിട്ട് അവൻ നിസ്കരിക്കുന്നില്ല, റജബിന്റെ മഹത്വങ്ങൾ കേട്ടിട്ട് നമസ്കരിക്കാൻ തയ്യാറാകുന്നില്ല, അവൻ സ്വലാത്ത് ചെല്ലാൻ തയ്യാറാകുന്നില്ല, ഖുർആൻ ഓതാൻ തയ്യാറാകുന്നില്ല, ഇനി ഒരു ഇബാദത്തും ചെയ്യുന്നില്ലെങ്കിൽ പോലും അവൻ പാപങ്ങളുമായി ബന്ധപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ മഹത്തുക്കൾ പറയുന്നു, അശദ്ദു ഇഖാബ, ശക്തമായ ശിക്ഷ അവനുണ്ടാകുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ പഠിച്ച മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിനോടൊപ്പം ചേർത്ത് തന്നെ പറയുന്നുണ്ട്, ഇനി തെറ്റല്ല, തെറ്റുമായി ബന്ധപ്പെടാതെ സുകൃതങ്ങൾ മാത്രം ചെയ്യുന്ന, സൽക്കർമ്മങ്ങൾ മാത്രം, സൽപ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു അടിമയ്ക്ക് അക്സറു സവാബ, ധാരാളം പ്രതിഫലങ്ങൾ ഈ മാസത്തിൽ അള്ളാഹു സമ്മാനിക്കുമെന്നാണ്. സാധാരണ മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ അക്സറായി, ധാരാളമായി ഒരുപാട് മഹത്വം, ഒരുപാട് പ്രതിഫലം ഈ മാസത്തിൽ നൽകുമെന്നാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എൻ്റെ ഉമ്മമാരെ, ഉപ്പമാരെ, ഇന്ന് നമ്മളൊരു അത്ഭുതകരമായ സ്വലാത്ത് പഠിക്കാൻ പോവാട്ടോ. പ്രത്യേക ഉമ്മമാർക്ക് ഇത് പറഞ്ഞു തരാൻ കാരണം അവർ ധാരാളം സ്വലാത്തുകൾ ചെല്ലുന്നവരാണ്, സ്വലാത്ത് ചെല്ലാൻ സമയമുള്ളവരാണവർ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എൻ്റെ ഉമ്മമാർക്ക്, എൻ്റെ ഉപ്പമാർക്ക് ഒരു സ്വലാത്ത് ഞാൻ പരിചയപ്പെടാം. അത്ഭുതമാണ് ഈ സ്വലാത്ത്. ഈ സ്വലാത്തിന്റെ മഹത്വം എന്താണെന്നറിയോ? ഈ സ്വലാത്തിൽ ഫളായിലുൽ അർവാഹ് എന്ന് പറയുന്ന കിതാബിൽ ആരിഫീങ്ങൾ പറഞ്ഞു തന്ന ഒരു സ്വലാത്ത് പറയുന്നുണ്ട്. ഈ സ്വലാത്തിന്റെ പ്രത്യേകത ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു സൗഭാഗ്യമാണ് ഈമാൻ പൂർണ്ണമായിട്ടുള്ള മരണം, ഈമാൻ കിട്ടിയുള്ള മരണം. അല്ലാഹു തആല നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. നമ്മളെ പേടിപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന, നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയുമൊക്കെ സങ്കടത്തിലാഴ്ത്തിക്കളയുന്ന അപകട മരണങ്ങളോ പെടുന്തന്നെയുള്ള മരണങ്ങളോ ദുർമരണങ്ങളോ നൽകി അള്ളാഹു നമ്മളാരെയും പരീക്ഷിക്കാതിരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ ഈമാൻ കാമിലായിട്ട് മരിക്കണോ? ഈ സ്വലാത്ത് ചൊല്ലിക്കോ. ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? ഈ സ്വലാത്ത് എപ്പോഴാ ചെല്ലേണ്ടത്? എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 10 തവണ ഈ സ്വലാത്ത് ചൊല്ലിക്കോ. ഈമാൻ കാമിലായിട്ട് നമുക്ക് മരിക്കാം.
ഈമാൻ കാമിലായിട്ട് മരിക്കണമെന്ന നിയ്യത്തോടുകൂടി ഇന്നു മുതൽ ഈ വീഡിയോ കേൾക്കുന്ന എൻ്റെ ഉമ്മമാർ ഉപ്പമാർ ഇന്നു മുതൽ എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 10 തവണ ഈ സ്വലാത്ത് നിങ്ങൾ നിത്യമാക്കുക. ദുന്യവിയായ ഒരു സംസാരവും നമ്മൾ ഏർപ്പെടാൻ പാടില്ല. നിസ്കാര കുപ്പായത്തിൽ ആ മുസല്ലയിലിരുന്നു കൊണ്ട് ഉപ്പമാര് പള്ളിയിൽ ജമാഅത്തായിട്ട് പോകുന്ന ആളുകളാണെങ്കിൽ ജമാഅത്ത് കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഈ സ്വലാത്ത് 10 തവണ ചൊല്ലിക്കോ. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി ബിഅദദി കുല്ലി ഹർഫിൻ ജറാ ബിഹിൽ ഖലം. ഒന്നും കൂടി കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി ബിഅദദി കുല്ലി ഹർഫിൻ ജറാ ബിഹിൽ ഖലം. ഇതാണ് സ്വലാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്ത് നിത്യമായി ചെല്ലാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പവിത്രമായ മാസങ്ങളിൽ നമ്മൾ ചെല്ലുന്ന എല്ലാ സ്വലാത്തുകളും ദിക്റുകളും തസ്ബീഹുകളും തഹ്ലീലുകളും ഇബാദത്തുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ മഖ്ബൂലും മർളിയുമായ അമലുകളാക്കി അള്ളാഹു തആല കബൂലാക്കുമാറാകട്ടെ. ഈമാൻ കാമിലായി നമുക്ക് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നസീബാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഈ സ്വലാത്ത് നിത്യമാക്കുക. ഇനിയും നല്ല നല്ല അറിവുകളുമായി ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. ദുആ വസിയത്തോടു കൂടി നിർത്തുകയാണ്. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു തആല ഹാസിലാക്കുമാറാകട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനിയും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.